അപ്പോൾ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ കൃത്യമായിട്ടുള്ളൊരു ഡാറ്റ, എത്ര പേര് ഏതൊക്കെ ബറ്റാലിയനിൽ അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള ഡാറ്റ ഈയിടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സോ അത് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിൻ്റെ എക്സാം ഡേറ്റൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇതൊക്കെ മുൻപേ നമ്മൾ ചെയ്തതാണ്, എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. എനിവേ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ, അതായത് എപ്പോഴാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുക എന്നുള്ള കാര്യം നോക്കാം. ഇത് പി എസ് സിൻ്റെ മുൻപ് വന്നിട്ടുള്ള കലണ്ടറായിരുന്നു. എക്സാം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് പി എസ് സി റിലീസ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് കൃത്യമായിട്ട് മുഴുവൻ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനപ്പെട്ട വുമൺ പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ നമ്മുടെ police constable C P O and W C P ഒൻ്റെ details ആണ് നോക്കുന്നത്. ഡബ്ല്യു സി പി ഒൻ്റെ കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അഞ്ഞൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിൻ്റെ എക്സാം നടക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ, വുമൺ പോലീസ് ബറ്റാലിയനിലേക്കുള്ള എക്സാം നടക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾസോ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വുമൺ പോലീസ് കോൺസ്റ്റബിൾ പോലീസ് ബറ്റാലിയനിലേക്കുള്ള എക്സാം മെയ് മാസം മുതൽ ജൂലൈ മാസം വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്നാണ് പി എസ് സി പറയുന്നത്. ഈ ഒരു ഡേറ്റിൻ്റെ, അതായത് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു തസ്തികയിലേക്കുള്ള പരീക്ഷ നടക്കും. കൺഫർമേഷനും കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ police constable C P O തസ്തികയിലേക്ക് വിവിധ ബറ്റാലിയനിലേക്ക് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. പോലീസ് കോൺസ്റ്റബിൾ ആണ്. കേരള പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള എക്സാമും സെയിം ഡേറ്റ്, അതായത് സെയിം മന്ത് തന്നെയാണ്, മെയ് മാസം മുതൽ ജൂലൈ മാസം വരെ ഈ ഒരു മാസങ്ങൾ മാസങ്ങളുടെ ഇടയിലായിരിക്കും നടക്കുക എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പി എസ് സി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉടനെ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിലിപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ, അതായത് മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്, എങ്കിലും ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കിതൊരു ഇതിലൊരു വ്യക്തത വന്നെന്ന് കരുതുന്നു. ഇനി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഈ തസ്തികയുടെ അപേക്ഷകർ എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം കൂടി നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഓരോ ബറ്റാലിയനിലേക്കും പോയിട്ടുള്ള അപേക്ഷയും അതിൻ്റെ കണക്ക് വിവരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ മനസ്സിലാവും മുൻ വർഷത്തെക്കാളും ഏറെ അധികം അപേക്ഷകർ ഈ തവണ കുറഞ്ഞു വന്നിട്ടുണ്ട്. മേ ബി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അപേക്ഷകർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ബറ്റാലിയൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കെ എ പി വൺ എറണാകുളത്തേക്ക് ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. മുൻവർഷം ഇത് ഏകദേശം മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ആൾക്കാരായിരുന്നു, അതായത് ഉദ്യോഗാർത്ഥികളായിരുന്നു. അതുപോലെ തന്നെ കെ എ പി ടു തൃശ്ശൂരേക്കുള്ള അപേക്ഷകർ എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ്, ഏകദേശം കെ എ പി വണ്ണിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ തവണ അതിന് വന്നിട്ടുള്ള അപേക്ഷകർ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് പേരുണ്ടായിരുന്നു. വീണ്ടും അവിടെയും കുറവ് വന്നിട്ടുണ്ട്. പിന്നെ കെ എ പി ത്രീയിലേക്ക് പത്തനംതിട്ട ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം മുൻവർഷം ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴായിരുന്നു അപേക്ഷകർ എന്ന് പറയുന്നത്. പിന്നെ കെ എ പി കാസർഗോഡിലേക്കുള്ള കെ എ പി ഫോറിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് അപേക്ഷകരായിട്ട് വന്നിട്ടുള്ളത്. മുൻവർഷം അത് മുപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരായിരുന്നു എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ K A P five ഇടുക്കിൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പതിനയ്യായിരം ആൾക്കാരാണ്, പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് പേർ അപേക്ഷിച്ചിട്ടുണ്ട്. മുൻവർഷം അത് ഇരുപത്തിയെട്ടായിരത്തിൽ കൂടുതലായിരുന്നു, ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് പേർ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എസ് എ പി തിരുവനന്തപുരം ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി എൺപത്തിരണ്ട് പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം അത് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരായിരുന്നു. പിന്നെ എം എസ് പി മലപ്പുറം, അവിടെ ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് പേർ അപേക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ അത് നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേരായിരുന്നു. ആകെ മൊത്തം ഇത്തവണ വന്നിട്ടുള്ള അപേക്ഷകരെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അമ്പത്തി ഒന്ന് പേരാണ്. മുൻവർഷം ഇത് രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേരായിരുന്നു എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഡബ്ല്യു സി പി ഒൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് വനിതാ പോലീസ് കോൺസ്റ്റബിളിന് അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് പേരാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് കമ്പയറിംഗ് ടു പ്രീവിയസ് ഇയർ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം, അതായത് അവസാന വർഷം അപേക്ഷിച്ചിട്ടുള്ളവർ ഏകദേശം രണ്ട് ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് പേരാണ്. അവിടെയും നല്ല രീതിയിലുള്ളൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വരാനുള്ളത് കൺഫർമേഷനും ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെയാണ്. തീർച്ചയായിട്ടും അത് വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. പിന്നെ ഇതിലെ അപേക്ഷകരുടെ എണ്ണത്തിൽ നല്ല രീതിയിൽ കുറവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലിസ്റ്റ് വലച്ചതും അതുപോലെ തന്നെ ചെറുപ്പക്കാർ, യങ്സ്റ്റേഴ്സൊക്കെ കേരളം വിടുന്നത് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനെ അതൊക്കെ ഇതിനൊരു അടിസ്ഥാനമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. എന്നിരുന്നാലും അപേക്ഷകരുടെ എണ്ണത്തിൽ നല്ല രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കൺഫർമേഷനാണ്. കൺഫർമേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു C P O W C P ഒയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ റെഗുലറായി ചോദിച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു കണക്ക് വിവരങ്ങളും എക്സാം ഡേറ്റ് പ്രത്യേകമായിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.